മികച്ച ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിന് ഏറനാട്ടിൽ തന്നെ ഒരു മികവുറ്റ ക്യാമ്പസ്, ഓർഫനേജ് പോളിടെക്നിക് കോളേജ്, എടവണ്ണ. കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Orphanage polytechnic college, Edavanna.
കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് ഫയർ എഞ്ചിൻ എത്തിക്കുന്നത് നീണ്ട പരിശ്രമത്തിനൊടുവിൽ. ട്രോമാ കെയർ പ്രവർത്തകരുടെ സഹകരണത്തോടെ മേലാറ്റൂർ കരുവാരക്കുണ്ട് മലയോര പാതയിലൂടെ ഞായറാഴ്ച ഫയർ എഞ്ചിനുമായി വന്ന വാഹനം കടന്നുപോയി. ദിവസങ്ങൾക്ക് മുൻപ് ഗുജറാത്തിൽ നിന്നുമാണ് ഫയർ എഞ്ചിൻ പുറപ്പെട്ടത്.
അതാ കറണ്ട്.
ദിവസങ്ങൾക്ക് മുൻപാണ് ഗുജറാത്തിൽ നിന്നും കരിപ്പൂർ വിമാനത്താവളത്തിലേക്കുള്ള ഫയർ എഞ്ചിൻ പുറപ്പെട്ടത്. ഉയരമുള്ള ഫയർ എഞ്ചിൻ ഏറെ പരിശ്രമിച്ചാണ് വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഗുജറാത്തിൽ നിന്നും ദിവസങ്ങൾക്ക് മുൻപ് പുറപ്പെട്ട വാഹനം പെരിന്തൽമണ്ണ എത്തിയിരുന്നത് ശനിയാഴ്ചയാണ്. ഏകദേശം എട്ടടിയോളം ഉയരമുള്ള ഫയർ എഞ്ചിനാണ് വാഹനത്തിലുള്ളത്. ട്രോമാ കെയർ പ്രവർത്തകരാണ് വാഹനത്തിനുള്ള വഴിയൊരുക്കുന്നത്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുവാനാണ് പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം വഴിയുള്ള റൂട്ട് ഒഴിവാക്കിക്കൊണ്ട് കരുവാരക്കുണ്ട് മലയോര പാതയിലൂടെ വാഹനം കടന്നുപോയത്. പലയിടങ്ങളിലും റോഡിലേക്ക് തൂങ്ങിയിട്ടുള്ള മരങ്ങൾ ഉൾപ്പെടെ വെട്ടിനീക്കിയാണ് വാഹനം കടന്നുപോകുന്നത്. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.